സംസ്ഥാനത്ത് ഇന്ന് കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വരും മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ റിപ്പോർട്ട്. അതിതീവ്ര ചുഴലിക്കാറ്റ് man-yi ഫിലിപ്പൈൻസിൽ ആഞ്ഞടിക്കുന്നു. ഫിലിപ്പൈൻസിലെ ക്യൂസോൺ, ലൂസോൺ, അറോറ എന്നിവിടങ്ങളിൽ അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു. തലസ്ഥാനമായ മനിലയിലും തീവ്രമഴയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ചുഴലിക്കാറ്റിനെ തുടർന്ന് 5 ലക്ഷം ആളുകളെ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചു. ചുഴലിക്കാറ്റ് മണിക്കൂറിൽ 195 കിലോമീറ്റർ മുതൽ 240 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിക്കാൻ സാധ്യതയുണ്ടെന്ന് പഗാസ കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു. ഓസ്ട്രേലിയൻ സംസ്ഥാനമായ വിക്ടോറിയയുടെ കിഴക്കേ ഇന്നലെ ചെറുവിമാനം തകർന്ന് 3 പേർ മരിച്ചു. പ്രാദേശിക സമയം വൈകുന്നേരം 5:45-നാണ് അപകടമുണ്ടായത്. അപകട കാരണം അന്വേഷിച്ചു വരുന്നു.